ഹലോ നമസ്കാരം, welcome back my YouTube channel. നമ്മുടെ കാശ്മീരിൽ ഈ അടുത്ത കാലത്ത് സംഭവിച്ചിരിക്കുന്ന വളരെ വേദനാജനകമായിട്ടുള്ളൊരു സിറ്റുവേഷൻ്റെ ഒരു മൂന്നാഴ്ച മുൻപ് എടുത്തിട്ടുള്ള kashmir യാത്രയുടെ അടിപൊളി വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ പുതിയ വ്ളോഗിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ again welcome back my YouTube channel. എൻ്റെ രണ്ടാമത്തെ kashmir ട്രിപ്പാണ്. ഒന്നര മാസങ്ങൾക്ക് മുൻപാണ് ഞാൻ കാശ്മീരിൽ പോയി വന്നത്. അപ്പോൾ ഇത്തവണ നമ്മളെ ചെറിയ പെരുന്നാൾക്കാണ് ഞങ്ങൾ കാശ്മീരിലേക്ക് യാത്ര ചെയ്യുന്നത്. വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ടും അപ്ലോഡ് ചെയ്യാനൊക്കെ ആയിട്ടും കുറച്ച് ഡിലേ വന്നു. അങ്ങനെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഷാർപ്പ് ഒന്നര മണിക്കായിരുന്നു, തിരൂരിൽ നിന്നായിരുന്നു ട്രെയിന്. നമ്മളെ നിസാമുദ്ദീൻ മംഗള സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് ഞാൻ രണ്ടാഴ്ച മുൻപാണ് കേട്ടോ ടിക്കറ്റും കാര്യങ്ങളൊക്കെ റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആർ എ സി ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സിറ്റിംഗ് ഓക്കെ ആണ് കേട്ടോ, ബർത്ത് ഓക്കെ അല്ല, സീറ്റൊക്കെ ഫുള്ളി സോൾഡ് ഔട്ടാണ്. അങ്ങനെ സീറ്റും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്തു, ലഗേജൊക്കെ സീറ്റിൽ വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ദേ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടാവും.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് ആറ് ഒന്ന് ഏഴ് എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന എറണാകുളം നിസാമുദ്ദീൻ.
ഞാൻ തിരൂരിൽ നിന്ന് കയറുമ്പോൾ തന്നെ കുറച്ച് സ്നാക്സും പലഹാരങ്ങളൊക്കെ പാർസൽ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി രാവിലെയൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് സ്നാക്സ്, ബിസ്ക്കറ്റുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് സ്നാക്സുകളൊക്കെ കയ്യിൽ കരുതുവാണെങ്കിൽ ഈ ട്രെയിനിൽ നിന്ന് മേടിക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആർ ഐ സിക്കകത്തുള്ള വാഷ്റൂം ഇതാണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നീറ്റാണ്, പക്ഷേ ഒരു നോർത്തൊക്കെ അങ്ങോട്ട് അടുക്കുന്തോറും വാഷ്റൂമൊക്കെ അൺക്ലീനിങ് ആയിട്ടാണ് സാധാരണ കാണാറ്. പിന്നെ ക്ലീനിങ്ങിനായിട്ട് സ്റ്റാഫുകളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ തുറന്ന് നോക്കിയിട്ട് ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ compartment R I C. R I C ആയതുകൊണ്ട് നമുക്ക് ഈ സൈഡിലാണ് സിറ്റിങ് കേട്ടോ. എൻ്റെ കൂടെ വേറെ ഡൽഹിയിലേക്ക് ട്രാവൽ ചെയ്യുന്നൊരു പയ്യനുണ്ട്. അവൻ കേരളം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണത്രേ. അപ്പോൾ പുള്ളി നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ കാണുന്ന സീറ്റ് ഷെയർ ചെയ്യണം. കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് വേണം രാത്രിയിൽ കിടന്നുറങ്ങാനൊക്കെ ആയിട്ട്. വളരെ നീറ്റാണ് കമ്പാർട്ട്മെൻറ്റ്, ഫുള്ളാണ്, എല്ലാ സീറ്റും ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ R I C Nizamuddin Mangala super fast എക്സ്പ്രസ്സിൽ ഒരാൾക്ക് തിരൂരിൽ നിന്ന് നിസാമുദ്ദീൻ വരെ രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ ആർ ഐ സിക്ക് ചാർജ് വരുന്നത്. ഞാൻ രണ്ടാഴ്ച മുൻപ് തന്നെ ടിക്കറ്റൊക്കെ റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് കൺഫേം ആയത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ പരിചയപ്പെടുകയാണ്. ഡൽഹി വരെ വെറുതെ ഇങ്ങനെ ചുമ്മാ ഓരോന്നൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ പെട്ടെന്ന് സമയം പോയത് അറിഞ്ഞില്ല. മംഗലാപുരമൊക്കെ കഴിഞ്ഞു, നമ്മളങ്ങനെ മഡ്ഗോവയിലൊക്കെ എത്താനായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. രാത്രി ആയതുകൊണ്ട് ഞാനിങ്ങനെ മൊബൈലിൽ പാട്ടൊക്കെ വെച്ച് ഹെഡ്സെറ്റൊക്കെ വെച്ച് അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പോൾ സൈഡിൽ വിൻഡോ ഉണ്ട്. വിൻഡോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ഡോറിലൂടെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ സീറ്റിൽ കുറേ പേരൊക്കെ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നിട്ടുണ്ട്, കുറേ പേര് ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മളിങ്ങനെ കുറേയൊക്കെ സംസാരിച്ചിരുന്നു. നമ്മൾ യാത്ര മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ടെൻഷനില്ല. ഫസ്റ്റ് ടൈം കാശ്മീരിലേക്ക് പോകുമ്പോൾ കുറേ ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ പാക്കേജ് എടുത്ത് പോവുകയാണെങ്കിൽ പോലും ഭയങ്കര ടെൻഷനാണ്.
അപ്പോൾ ഇത്തവണ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമുക്ക് അവിടുത്തെ സ്ഥലങ്ങളും കാശ്മീരിൽ എങ്ങനെ പോകണം, എങ്ങനെ വരണം, എവിടെയൊക്കെ പോകണം എന്നുള്ള കാഴ്ചകളൊക്കെ ഇപ്പോൾ ബൈഹാർട്ട് ആയതുകൊണ്ട് വളരെ റിലാക്സ്ഡായി ഫ്രീ ആയിട്ട് തന്നെയാണ് പോകുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിൽ നിന്ന് വരുന്നുണ്ട് കാശ്മീർ കാണാൻ വേണ്ടിയിട്ട്. ഇത്തവണത്തെ പെരുന്നാൾക്ക് മൂപ്പർക്ക് അഞ്ച് ദിവസം ലീവുണ്ട്. ആ ലീവിന് നാട്ടിൽ പോകാണ്ട് നേരെ ഡൽഹിയിലേക്ക് വരികയാണ്. ഡൽഹിയിൽ ഞങ്ങൾ ഒരു ദിവസം ഉണ്ടാവും. ഞാൻ മേക്ക് my trip വഴി ഡൽഹിയിൽ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു ദിവസം ഡൽഹിയിൽ നിന്ന് അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പിന്നെ അവിടുന്ന് നേരെ ശ്രീനഗറിലേക്ക് പോകുന്നത്. തിരിച്ചിങ്ങോട്ട് വരാനായിട്ട് ഫ്ലൈറ്റാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലൈറ്റ് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഇതിപ്പോൾ എവിടെ എത്തി, മഡ്ഗോവ എവിടേക്കാണ്, ആ എന്തോ ആവട്ടെ. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ് ഗൈസ്. അങ്ങനെ രാത്രി ഇന്നലത്തെ സ്നാക്സും ഇന്നലെ മേടിച്ച പൊറോട്ടയും പത്തിരിയും ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. എന്തായാലും ഇന്ന് ഉച്ച ആകുമ്പോഴത്തേക്കും എനിക്ക് വിശപ്പ് തുടങ്ങും. ഒന്ന് രണ്ട് ഗ്രീൻ ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു ബാഗിൽ കേട്ടോ. അതൊക്കെ എടുത്ത് കഴിച്ചിട്ടാണ് ഉച്ച വരെ പിടിച്ചിരുന്നത്. ഇപ്പോൾ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കാശ്മീരിൻ്റെ കുറച്ച് റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ പെട്ടെന്ന് മലയാളീസിൻ്റെ കേരള ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്, പനവേലാണ്. നമ്മളവിടെ വിളിച്ച് പറയുകയാണെങ്കിൽ ഒരു മണിക്കൂർ മുൻപ് പനവേൽ സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപ് വിളിച്ച് അവിടെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഫുഡ് അവർ ട്രെയിനിൽ ഡെലിവറി ആക്കി തരും. വളരെ യാദൃശികമായിട്ട് ഞാൻ റീൽസ് കണ്ടത് കാശ്മീരിൽ നിന്ന് അടിച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വളരെ യൂസ്ഫുള്ളായി. അപ്പോൾ ആ ഹോട്ടലിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരള മീൽസും മീൻ പൊരിച്ചതും എൻ്റെ കൂടെയുള്ള പയ്യനൊരു തലശ്ശേരി ദമ്മ് ചിക്കൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. വലിയ പ്രൈസും ഇല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ മലയാളത്തിലാണ് അവർ സംസാരിച്ചത്. ഞാൻ അജ്ഫാന്ന് മേടിച്ചാട്ടോ കുറച്ച് നട്ട്സ്, ഡേറ്റ്സും അതുപോലെ ബിസ്ക്കറ്റ്, ഗ്രീൻ ആപ്പിള്. അപ്പോൾ നമ്മൾ എന്തായാലും രണ്ട് ദിവസത്തെ യാത്രയാണ് ഡൽഹിയിലേക്ക്. ഇതിന്ന് മാക്സിമം നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് മേടിക്കുന്ന ഫുഡുകളും പുറത്ത് ഔട്ട് സൈഡിൽ നിന്ന് മേടിക്കുന്ന ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ. ഇതുപോലെ കുറച്ച് ബിസ്ക്കറ്റ്, ഫ്രൂട്ട്സ് ഇതൊക്കെ നമ്മൾ ബാഗിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടും ഒക്കെ പോകുന്ന ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഡൽഹിയിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് മാക്സിമം പിടിച്ച് നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കേരള മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പനവേൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ഫുഡ് ഇവിടെ ട്രെയിനിൽ അവർ ഡെലിവറി ആക്കി തരും. അപ്പോൾ ഏകദേശമൊക്കെ പനവേലെത്താനായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. നല്ലപോലെ ഒന്ന് ഉറങ്ങി. ഇന്നലെ രാത്രി ശരിക്കും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ എ സി കമ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ പോലും നിറയെ കച്ചവടക്കാരൊരു ബഹളം തന്നെയാണ് കേട്ടോ. നമ്മൾ ഓർഡിനറി കമ്പാർട്ട്മെൻറ്റും എ സി കമ്പാർട്ട്മെൻറ്റും എല്ലാം സെയിമാണ്. ഇതേ ഈ ഒരു നോർത്ത് ഇങ്ങോട്ട് അടുക്കുന്തോറും കമ്പാർട്ട്മെൻറ്റൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പനവേലെത്തിയിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ നമ്മളങ്ങനെ പനവേലെത്തിയിട്ടുണ്ട്. നമ്മളെ ഫുഡ് കൊണ്ടുവരുന്ന ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഫുഡ് എത്രയും പെട്ടെന്ന് നമ്മുടെ സീറ്റിൽ ഇപ്പോൾ ഡെലിവറി ആവും. ഞാൻ വളരെ വിശന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ ഫുഡ് കഴിച്ചതാണ്. ട്രെയിനിലത്തെ ഫുഡ് ഞാൻ മേടിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല പണി കിട്ടി വയറിന്. നമ്മൾ ട്രെയിനിൽ ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്ത് ഒരുപാട് ക്യാഷും കൊടുത്ത് ഒരുപാട് ക്യാഷ് പോയിട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ ഫുഡ് ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഫുഡ് മലയാളീസിൻ്റെ ഫുഡാണ്, കേരള ഹോട്ടലാണ്. അപ്പോൾ ഞാൻ ഇവരുടെ നമ്പറും ഈ ഹോട്ടലിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
This chicken biryani, chicken biryani our ആ chicken biryani this chicken biryani payment bill our
അപ്പോൾ നമ്മളിത് പേയ്മെൻറ്റൊക്കെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് സംഭവം കൈപ്പറ്റിയിട്ടുണ്ട് കേട്ടോ.
Google Pay number
എനിക്ക് മീൽസും അയില പൊരിച്ചതുമാണ്.
yeah
നമ്മുടെ പയ്യൻ മേടിച്ചത് ചിക്കൻ ബിരിയാണിയാണ്.
ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതേ നമ്മൾ പേയ്മെൻറ്റ് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ കേട്ടോ. ഒരു ചിക്കൻ ബിരിയാണിയും ഒരു മീൽസും ഒരു അയില വറുത്തതും മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. പുള്ളിയുടെ ക്യാഷ് ഞാൻ തന്നെയാണ് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഇതാണ് മീൽസിലേക്ക് മോരുകറിയുണ്ട്, മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, തോരനുണ്ട്, പപ്പടമുണ്ട്, കേരള റൈസ്, നല്ല മട്ടരി ചോറൊക്കെയാണ് കേട്ടോ. പനവേലിൽ നിന്ന് ഇങ്ങനെ ഒരു കേരള മീൽസ് കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇതാണ് ചിക്കൻ ബിരിയാണി, തലശ്ശേരി ദമ്മ് ചിക്കൻ ബിരിയാണിയാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കഴിച്ചിട്ടും എനിക്ക് വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ല വയറിന്, നല്ല ഹാപ്പിയായി. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഡൽഹിയിലോട്ടൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ കേരള ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ പനവേൽ എത്തിക്കഴിഞ്ഞാൽ ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഏതാണ്ട് ഒരു ദിവസം അങ്ങനെ വളരെ പെട്ടെന്ന് അങ്ങ് കടന്നുപോയി. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഫുഡായാലും നമ്മൾ ആ ഒരു സ്നാക്സൊക്കെ കയ്യിൽ കീപ്പ് ചെയ്തതുകൊണ്ട് രക്ഷപ്പെട്ടു. രണ്ട് ദിവസമായിട്ട് കുളിയും ജപമൊന്നുമില്ല. ഇനി ഡൽഹിയിൽ പോയിട്ടാണ് എന്തായാലും കുളിക്കുന്നുള്ളൂ. എന്തായാലും വാഷ്റൂം ഇടയ്ക്കിടയ്ക്ക് വന്ന് ക്ലീനിങ് ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മുംബൈയിലേക്ക് പോകുന്ന ട്രെയിനുകളാണ്, അവിടുത്തെ ലോക്കൽ ട്രെയിനുകളാണ് തോന്നുന്നു മുംബൈയിലേക്ക് പോകുന്ന. അപ്പോൾ അങ്ങനെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കുറച്ച് നേരം ഇങ്ങനെ സൈഡിലൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്തിട്ടായിരുന്നു നമ്മുടെ ഈ ഒരു കാശ്മീർ യാത്ര. കാശ്മീരിലേക്ക് പോകുമ്പോൾ ഒരുപാട് പ്രതീക്ഷയാണ്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമുക്ക് വളരെയധികം എൻജോയബിൾ ആയിരുന്നു, ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മുടെ കാശ്മീരിൻ്റെ വ്ളോഗ് കണ്ടിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മളെ കാശ്മീരിൻ്റെ വരും എപ്പിസോഡുകളൊക്കെ ഇങ്ങനെ കാണാം നമുക്ക്. ഞങ്ങൾ ഒരു മൂന്ന് ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ കാശ്മീരിലേക്ക്. മൂന്ന് ദിവസം ഫുള്ളായിട്ട് കാശ്മീർ മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് സ്ഥലങ്ങൾ മാത്രമാണ് പോകുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാലാമത്തെ ദിവസം കാശ്മീരിൽ നിന്ന് ശ്രീനഗറിൽ നിന്ന് നമ്മൾ കൊച്ചിയിലേക്കാണ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ദിവസം മെയിനായിട്ടുള്ള മൂന്ന് സ്ഥലങ്ങളാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഒന്ന് സോണാമാർഗും, ഒന്ന് ചിലപ്പം പഹൽഗാമിലേക്ക് പോകും, അതല്ലെങ്കിൽ ദൂദ്പത്രി, പിന്നെ ഗുൽമർഗ്, പിന്നെ ശ്രീനഗർ. ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്കവിടെ ചെല്ലുമ്പോൾ അറിയാം ഇപ്പോഴത്തെ ക്ലൈമറ്റ് എങ്ങനെയാണ്. പിന്നെ നമ്മുടെ തുലിപ് ഗാർഡനൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് ഏപ്രിലിൽ. കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ പറ്റുന്ന ശ്രീനഗറിലെ മനോഹരമായിട്ടുള്ളൊരു ഗാർഡനാണ് തുലിപ് ഗാർഡൻ. അതൊക്കെ നമുക്ക് ഇത്തവണത്തെ കാശ്മീർ യാത്രയിൽ കാണാനും എൻജോയ് ചെയ്യാനും പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. എനിവേ, നമ്മുടെ ഈ ഒരു പാക്കേജ് നമുക്ക് അവിടെ സ്റ്റേയും അതുപോലെ തന്നെ വണ്ടി സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത് നമ്മുടെ കാലിക്കറ്റുള്ള ലാസ്വീസ് ഹോളിഡേയ്സ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും ലാസ്വീസ് ഹോളിഡേയ്സിൻ്റെ കൂടെയാണ് കാശ്മീരിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഫുൾ ഡീറ്റെയിൽസും കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാശ്മീരിലേക്കൊട്ടൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ ലക്ഷറി പാക്കേജ് കപ്പിൾസിനും ഫാമിലിക്കൊക്കെ നമുക്ക് എപ്പോഴും നിങ്ങളൊരു ഫോർ സ്റ്റാറൊക്കെ പാക്കേജ് എടുത്ത് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. കാരണം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഹോട്ട് വാട്ടർ കിട്ടില്ല, റൂം ക്ലീൻ ആയിരിക്കില്ല, അങ്ങനെ കുറേ ഇഷ്യൂസ് വരും. അപ്പോൾ ഫാമിലി കപ്പിൾസൊക്കെ ആയിട്ട് പോകുന്ന ആളുകൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു ഫോർ സ്റ്റാർ പാക്കേജൊക്കെയാണ് കാശ്മീരിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. രണ്ട് ദിവസം ഒരു സീറ്റിൽ രണ്ട് പേര് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കിടന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും ടയേർഡും പിന്നെ കുളിക്കാത്തതിൻ്റെ ഫ്രഷപ്പ് ആവാത്തതിൻ്റെ ഒരു ടയേർഡൊക്കെ ഉണ്ടായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ നമ്മളുള്ളത് വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഇന്ന് നമ്മളൊരു വൈകുന്നേരത്തൊരു നാലര മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലെത്തും കേട്ടോ. ഇവിടെ നല്ല പ്ലഗ് പോയിൻറ്റ്, ലൈറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു കുഞ്ഞു വാവ നോക്കിയേ, ഭയങ്കര ക്യൂട്ടായിട്ട്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചു. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. ഞാൻ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കമ്പാർട്ട്മെൻറ്റിൽ കുറേ പേരുണ്ടായിരുന്നു, കുറേ മലയാളീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഡൽഹിയിലേക്ക് ട്രാവൽ ചെയ്യുന്ന. അവരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായി. അങ്ങനെ രണ്ട് ദിവസം വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് അങ്ങ് പോയതറിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ഈ ഒരു ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കും. അങ്ങനെ നാളെ ഫുള്ള് ഡൽഹിയിലാണ്.
അങ്ങനെ നമ്മൾ ഡൽഹി എത്താനായിരിക്കുകയാണ് കേട്ടോ. ഡൽഹി നിസാമുദ്ദീനിൽ എത്താനായിട്ടുണ്ട്. ഒന്നര മണിയാകുമ്പോൾ അവിടെ എത്തും. രാവിലെ ഞാൻ ഏഴരക്കാണ് എണീറ്റത്. ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പായി. അപ്പോൾ നമുക്കിങ്ങനെ ഈ ഈ ഒരു വിൻഡോ ഉണ്ട്, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ് ആണ്. ഗ്ലാസ്സിൽ ഇങ്ങനെ ഫുള്ള് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യാം. അതാണ് എ സി കോച്ചിന്റെ ഒരു പ്രത്യേകത. നല്ല ബർത്തായിരുന്നു, വാഷ്റൂമൊക്കെ അത്യാവശ്യം നീറ്റായിരുന്നു. വലിയൊരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് കണ്ടോ. അപ്പോൾ ഡൽഹി നിസാമുദ്ദീനിൽ എത്തുന്നത് ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ്. നമ്മളവിടെ ഹോട്ടലൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൺലൈൻ വഴി, മേക്ക് my trip വഴി ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ഹോട്ടലിൽ പരിചയപ്പെടാം. എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട് ദുബായിൽ നിന്ന്. അവനെത്തുമ്പോൾ എന്തായാലും രാത്രിയാവും.
ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് എത്തും കേട്ടോ ഡൽഹിയിൽ. വൈകുന്നേരത്തെ ഒരു ആറര മണിയാകുമ്പോൾ ആസിഫ് എൻ്റെ ഫ്രണ്ട് ഡൽഹി എയർപോർട്ടിൽ വരും ദുബായിൽ നിന്ന്. അപ്പോൾ അവനെ പോയിട്ട് പിക്ക് ചെയ്ത് നേരെ ഹോട്ടലിൽ വന്ന് ഫ്രഷപ്പ് ആയിട്ട് അങ്ങനെ അങ്ങനെ ഡൽഹി സിറ്റിയൊക്കെ ഒന്ന് രാത്രിയിൽ എക്സ്പ്ലോർ ചെയ്യും.
Sorry, yeah, before six months.
അപ്പോൾ ഇവനായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയം പോണത് അറിയില്ല കേട്ടോ.
Yeah, Taj Mahal, Mathura, Madurai temple.
ആൾ നല്ല ഫ്രണ്ട്ലിയാണ്, ഒരു പാവം പയ്യനാണ്. ഇവന് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് കേരളത്തിൽ. അപ്പോൾ അവരെ മീറ്റ് ചെയ്യാനും അവരെ കൂടെ കേരളം എക്സ്പ്ലോർ ചെയ്യാനും വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തെ കുറിച്ചിട്ട് അവൻ ഭയങ്കര അടിപൊളിയായിട്ടാണ് പറഞ്ഞത്. കേരളത്തിലെ ആളുകളൊക്കെ ഭയങ്കര ലവബിളാണ്, ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് കേരളത്തിൽ എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ പുറത്തുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യാണ്. അവനെ കൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുപ്പിച്ചു, കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് അവൻ കുറച്ച് റീൽസൊക്കെ എടുത്തു തന്നു. അങ്ങനെ നമ്മളിതേ ഇപ്പം എവിടെ എത്തി? ആ, ഇതൊരു സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്.
ഫരീദാബാദ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇനി ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞാൽ നിസാമുദ്ദീൻ എത്തി. ഞാൻ റൂം മേക്ക് my trip വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. നിസാമുദ്ദീന്റെ അവിടുന്ന് ജസ്റ്റ് ഒരു അര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ പെരുന്നാൾ, എന്റെ പെരുന്നാൾ ഡൽഹിയിലാണ്. ഇൻഷാല്ല നാളെ ഡൽഹി ജുമാ മസ്ജിദിൽ പോയിട്ട്, ജാമാ മസ്ജിദിൽ പോയിട്ട് പെരുന്നാൾ നമസ്കാരം കൂടണം. അതൊക്കെയാണ് പ്ലാനിങ്. നാളെ എന്തായാലും നമ്മൾ എങ്ങോട്ട് പോവില്ല. ഇന്നും നാളെ ഫുള്ള് ഡൽഹിയിലാണ്. നാളെ സോറി നാളത്തെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും മാക്സിമം നല്ലൊരു രണ്ട് ദിവസം വല്ലാണ്ടങ്ങ് മുഷിയാണ്ട് വല്ലാണ്ടങ്ങ് ടയേർഡ് ആവാണ്ട് യാത്ര ചെയ്യാൻ പറ്റി, എ സി എടുത്തത് കൊണ്ട്. അപ്പൊ എന്തായാലും നമ്മള് നിസാമുദ്ദീനിലേക്ക് ഇനിയിപ്പോ ഒരു അരമണിക്കൂർ അങ്ങോട്ടേ ഉള്ളൂ കേട്ടോ. അരമണിക്കൂർ ആകുമ്പോഴത്തേക്ക് നമ്മള് നിസാമുദ്ദീനിലെത്തും. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ രണ്ട് ദിവസത്തെ ട്രെയിൻ യാത്രക്കൊടുവിൽ നമ്മൾ നിസാമുദ്ദീനിൽ എത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് എണീറ്റൊന്ന് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വാഷ്റൂമിലൊക്കെ പോയി എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഞാനൊരു ട്രോളി എടുത്തിട്ടുണ്ട്, പിന്നെ ഈ ഒരു ബാഗും ഉണ്ട്. അത്യാവശ്യം ഡ്രസ്സുണ്ട്. മൂന്നാല് ദിവസത്തെ യാത്ര ആയതുകൊണ്ട് അത്യാവശ്യം ഡ്രസ്സും കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പ്ലാറ്റ്ഫോം ത്രീയോ ഫോറിലൊക്കെയാണ് ഇറങ്ങിയത്. ഇത് നമ്മുടെ പയ്യൻ കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് പുറത്ത് കടക്കാം. പുറത്ത് കടന്നതിന് ശേഷം ഊബർ കണക്ട് ചെയ്യാണ് നമുക്ക് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇവിടുന്ന് എൻ്റെ ഹോട്ടലിലേക്കൊരു അരമുക്കാൽ മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. നമ്മൾ പുറത്ത് കിടന്നതിനാൽ ഇനി ഒരുപാട് പേര് ഇപ്പോൾ നമ്മളെ ക്യാൻവാസ് ചെയ്യാനായിട്ട് വരും കേട്ടോ. ടാക്സി ഓട്ടോ വേണോ ചോദിച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് തവണ പണി കിട്ടിയതാണ്. ഒരുപാട് ടാക്സിക്ക് നമ്മൾ ഓവർ പ്രൈസ് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഡൽഹിയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഊബറും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഊബർ കണക്ട് ചെയ്തിട്ടുണ്ട്. ടാക്സി ഇപ്പോൾ വരും. ഊബർ ആകുമ്പോൾ നമുക്കതിൽ കാണിക്കുന്ന ഒരു കറക്റ്റ് എമൗണ്ട് കൊടുത്താൽ മതി. ഇവന്മാരാകുമ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് മുന്നൂറ്റമ്പതൊക്കെ ചാർജ് പറയും.
അപ്പോൾ ഇനി നേരെ ഹോട്ടലിലേക്ക് പോവുക. ഹോട്ടലിൽ ചെന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ പയ്യൻ്റെ അടുത്ത് യാത്ര പറഞ്ഞു, അവനെ യാത്രയാക്കി. അങ്ങനെ എൻ്റെ ഊബർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവൻ തന്നെ എടുത്ത് ബാ വണ്ടിയിൽ വെച്ച് തന്നു കേട്ടോ. ഭയങ്കര ഒരു പാവം പയ്യനാണ്. അവൻ്റെ വീട് ഡൽഹിയിൽ തന്നെയാണ്. അങ്ങനെ തന്നെ ഞാൻ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ബെഡ്റൂം. ഞാൻ ബെഡ്റൂം ജസ്റ്റ് റൂമൊക്കെ ഡോർ തുറന്നിട്ട് പോയതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇപ്പം ഇതാണ് ബെഡ്റൂം. അടിപൊളി ബെഡ്റൂം കേട്ടോ. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് റൂമൊക്കെ. കണ്ടില്ലേ, അലമാര ഉണ്ട്, ടി വി ഉണ്ട്, ഒരുപാട് പ്ലഗ് പോയിന്റ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയ യൂസ്ഫുള്ള്. നമുക്ക് ഒരുപാട് പ്ലഗ് പോയിന്റ് ഉണ്ട്, പിന്നെ അലമാര ഉണ്ട്, ടി വി, എ സി, വലിയൊരു മിറർ ഉണ്ട് റൂമിൽ. അത്യാവശ്യം ക്യൂൺ സൈസ് ഫാമിലി ബെഡാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇനി ഞാൻ ബാത്റൂം കാണിച്ചു തരാം കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഹോട്ടല്. ഇതാണ് ബാത്റൂം. ബാത്റൂമൊക്കെ നോക്കിയേ. ഈ ഫേസ് വാഷും ഷാമ്പു ഒക്കെ ഞാൻ ഞാൻ യൂസ് ചെയ്യുന്നതാണ്, ഞാൻ കൊണ്ടുവന്നാണ്. ഡ്രസ്സ് ചെറുതായിട്ടൊന്ന് മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടിരിക്കുകയാണ് വന്ന വഴിക്ക്. അപ്പൊ ഇതാണ് വാഷ്റൂം. വാഷ്റൂമിന്റെ ഉള്ളിലും ചെറിയൊരു ഫാൻ ഉണ്ട്. ഇത് ഇവിടെ ഹീറ്റർ സൗകര്യം ഉണ്ട് കേട്ടോ. ഹീറ്റർ നമുക്ക് ഡൽഹിയിൽ വരുമ്പോൾ മസ്റ്റ് ആണല്ലോ. ഹീറ്റർ ഉണ്ട്. ബാത്റൂമിനകത്തും പ്ലഗ് പോയിന്റ് ഉണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് ആണ്, വാഷ് ബേസ് ഉണ്ട്, മിറർ ഉണ്ട് ബാത്റൂമിനകത്ത്. ഇത്രയും സംവിധാനമുണ്ട്. അപ്പോൾ അടിപൊളിയല്ലേ ബാത്റൂം. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ഡൽഹിയിൽ സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂം. ഇവിടെ ചെക്ക് ഇൻ ടൈം വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. രാവിലെ പതിനൊന്ന് മണിക്കാണ് ചെക്ക് ഔട്ട് ടൈമിംഗ് വരിക. ഇവിടെ ഒരു ലിവിങ് സ്പേസ് ആണ്. നമുക്ക് ജസ്റ്റ് ഇരിക്കാനുള്ള സൗകര്യം. ഒരു ചെറിയ വുഡിന്റെ ടേബിൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു ബോട്ടിൽ മിനറൽ വാട്ടർ ഫ്രീ തരുന്നുണ്ട്. പിന്നെ അവർ ടവലും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ റൂമിൽ രണ്ട് പേർക്ക് ഞാൻ മേക്ക് my trip വഴിയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് including G S T price രണ്ട് പേർക്ക്. നാളെ പത്ത് മണിക്ക് നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് കൊടുക്കണം. ഇതേ ബാഗൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ജംഗ്പുരയിലാണ് ജംഗ്പുരയിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ ഈ ഹോട്ടലിന്റെ ഫുൾ ഡീറ്റെയിൽസ്, കോൺടാക്ട് നമ്പർ സഹിതം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഡൽഹിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ട് പേർക്കൊക്കെ ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപയുടെ ഉള്ളിൽ ബഡ്ജറ്റിലൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ല ഹോട്ടൽ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റിസപ്ഷനിലുള്ള പെരുമാറ്റം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. ഇവിടെ ഒരുപാട് റൂംസ് ഉണ്ട്. പുറത്തോട്ടുള്ളൊരു ഫ്ലോർ ഇതാണ്, കണ്ടില്ലേ? ഇവിടൊക്കെ റൂംസ് ഉണ്ട്. നല്ല നീറ്റാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എനിക്കതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. കണ്ടോ, നല്ല റൂമാണ്. അപ്പോൾ റൂമിലെത്തിയ പാടെ തന്നെ അങ്ങ് കയറി കുളിച്ച് ഫ്രഷപ്പായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കേരള ഹൗസ് ഉണ്ട്, കേരള ഗസ്റ്റ് ഹൗസ് പോകാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാനിങ്. പക്ഷെ അവിടെ രണ്ടര മണിയാകുമ്പോഴത്തേക്കും ഫുഡ് തീരും. കേരള ഫുഡ് കിട്ടുന്ന, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹിയിൽ വന്നപ്പോൾ പോയ സ്പോട്ടാണ്. പക്ഷെ അവിടെ രണ്ട് മണിക്ക് ഫുഡ് തീരുന്നതുകൊണ്ട് നമുക്ക് ഇന്ന് പോകാൻ പറ്റില്ല. ഇനി എൻ്റെ ഫ്രണ്ട് ദുബായിൽ നിന്ന് ഡൽഹിയിലേക്ക് ഓൺ the way ആണ്. അവൻ ആറ് മണിക്ക് ഇവിടെ ലാൻഡ് ചെയ്യും ഡൽഹി എയർപോർട്ടിൽ. അപ്പോൾ ആളെ പോയിട്ട് പിക്ക് ചെയ്യണം. അവൻ വന്നതിന് ശേഷം നമ്മൾ ഒരുമിച്ച് രാത്രിയിൽ ഫുഡ് കഴിക്കാനുള്ള ഒരു പ്ലാനിങ് ആണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് റൂം ഒന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ.
ഞങ്ങൾ ശരവണഭവനിൽ പോയിട്ട് വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിച്ച് രാത്രി ഒരു ഏഴ് മണിക്ക് ഇതേ നമ്മൾ ഡൽഹി ടൗണൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. അങ്ങനെ നമ്മളിത് ഇവിടെ ഇന്ത്യ ഗേറ്റും അതുപോലെ രാഷ്ട്രപതി ഭവൻ്റെ അവിടെയൊക്കെ വന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് രാത്രിയിൽ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഈ ഒരു ഇന്ത്യ ഗേറ്റ് കാണുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്, ഭയങ്കര ക്രൗഡാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. രാത്രിയിൽ ആ ലൈറ്റൊക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ടുണ്ട് നമ്മളെ ഡൽഹി. ഭയങ്കര രസമുണ്ട്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് മലയാളീസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഞാനിതിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ജസ്റ്റ് കണ്ടുപോയിട്ടുള്ളൂ കഴിഞ്ഞ തവണ വന്നപ്പോൾ. ഇത്തവണ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതിനകത്തേക്ക് ഇങ്ങനെ പ്രവേശിക്കാൻ പറ്റും, ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മളെ ഫ്രണ്ടും എത്തിയിട്ടുണ്ട്, ആസിഫിനെ ഞാൻ കാണിച്ചു തരാം. അവൻ വീഡിയോസ് എടുക്കുകയാണ്, ഫോട്ടോസൊക്കെ എടുക്കുക. ഡൽഹിയിൽ മൂപ്പര് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാൻ മൂന്നാമത്തെ തവണയാണ് ഡൽഹി വരുന്നത്. മണാലിക്ക് പോകുമ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ കാശ്മീർ ട്രിപ്പിൽ നമ്മൾ രണ്ട് ദിവസം ഡൽഹി എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ ഇവിടെ ഒന്നും വന്നിട്ടില്ല. അത് ഭയങ്കര ഒരു മിസ്സിങ് ആയി എന്ന് ഇപ്പോൾ തോന്നുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി കൊണ്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ട് രാ നാളെ വൈകുന്നേരത്ത് വൈകുന്നേരത്താണ് നമുക്ക് ട്രെയിന്. അപ്പോൾ അതുവരെ സമയമുണ്ട്. അപ്പോൾ നാളെ നമ്മൾ കുത്തുബ് മിനാറും അതുപോലെ സരോജിനി മാർക്കറ്റിലൊക്കെ പോകാനുള്ളൊരു പ്ലാനിങ്ങാണ്. അങ്ങനെ നമ്മൾ ജമാ മസ്ജിദിൻ്റെ അവിടെ വന്നാട്ടോ. പെരുന്നാൾ തലേന്ന് ജമാ മസ്ജിദിൻ്റെ അവിടെ ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഹെവി ക്രൗഡാണ്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതുവരെ കാണാത്തൊരു ജാമാ മസ്ജിദാണ് കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് പോകും. അപ്പോൾ കണ്ടില്ലേ, അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ പള്ളി നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഒന്നാം പെരുന്നാൾ ഡൽഹിയിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ദേ കുത്തുബ് മിനാർ കാണണമെന്ന് പറഞ്ഞു ആസിഫിന്. അങ്ങനെ ഇവിടെ വന്നതാണ്. ടിക്കറ്റൊക്കെ എടുത്തു, മുപ്പത് രൂപ കൊടുത്തിട്ട്. ഞാനിവിടെ സെക്കൻഡ് ടൈമാണ് വരുന്നത്. ആസിഫ് ഡൽഹി ഫസ്റ്റ് ടൈമാണ്, ഇവിടെ ഫസ്റ്റ് ടൈമാണ്.
This location
sir उसमें लिखिए Bhogal Shastri market.
Shastri Market, okay, Jangpura.
हाँ बस Jangpura.
നമ്മളിത് ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യാണ്. ലഗേജ് ഒക്കെ ഇവിടെ പാക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് രാത്രിയിൽ പത്തരക്കാണ് ജമ്മുതാവിയിലേക്കുള്ള ട്രെയിൻ കേട്ടോ. അപ്പോൾ റോഹില റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ന്യൂഡൽഹി റോഹില റെയിൽവേ സ്റ്റേഷനിൽ രാത്രി പത്തരക്കാണ് ട്രെയിന്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഹോട്ടലിൽ ചെക്കൗട്ട് ചെയ്ത് നമ്മളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാ കേട്ടോ. സോ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടൊക്കെ വളരെ സേഫാണ്, നല്ല സർവീസും ഒക്കെയാണ് ഇവർ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലാണ് Reception വരുന്നത്, സെക്കൻഡ് ഫ്ലോറിലാണ് റൂമുകളൊക്കെ കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഡൽഹിയിൽ വരുമ്പോൾ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫാമിലി കപ്പിൾസിനും ഗ്രൂപ്പ്സിനും ഒക്കെ ഒരു റൂംസ് കൊടുക്കുന്നുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ നമ്മൾ ജംഗ്പുരയിലുള്ള ഹോട്ടൽ സാമ്രാട്ട് റെസിഡൻസിയിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുക കേട്ടോ. ചെക്കൗട്ട് ചെയ്ത് ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ ഫ്രണ്ട് എ ടി എം പോയിരിക്കുകയാണ് ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് രാത്രി പത്തരക്കാണ് ട്രെയിന്. റോഹില റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിന് വരുന്നത് ജമ്മു താവിയിലേക്ക്. പത്തര മണിക്ക് ട്രെയിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ നാളെ രാവിലെ ഏഴ് മണിക്ക് നമ്മൾ ശ്രീനഗറിലെത്തും. അപ്പോൾ അങ്ങനെ ഒരു മാസത്തിന് ശേഷം വീണ്ടും കാശ്മീരിലേക്ക് സമ്മർ വെക്കേഷൻ, സമ്മർ Kashmir എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാം.
അപ്പോൾ പോ കാശ്മീരിൽ പോയി വന്നിട്ട് ഒരു നാൽപ്പത് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം ഒരു ഈദ് വെക്കേഷനിൽ നമ്മൾ വീണ്ടും കാശ്മീരിലേക്ക് പോവുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, ആസിഫ് ഉണ്ട് കൂടെ. ആൾ ദുബായിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. പെരുന്നാൾക്ക് നാട്ടിൽ പോകേണ്ട നേരെ ഡൽഹി വന്നു. ഡൽഹിയിൽ നിന്ന് അങ്ങനെ നമ്മൾ ഇന്ന് രാത്രി ശ്രീനഗറിലേക്ക്, ജമ്മുതാവിലേക്ക് പോവുകയാണ്. അവിടുന്ന് അങ്ങനെ ഷെയർ ടാക്സി കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇവിടുന്ന് ഊബർ കണക്ട് ചെയ്ത് നേരെ റോഹില റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഈ റോഹില റെയിൽവേ സ്റ്റേഷൻ ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്. ഞാൻ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ നിസാമുദ്ദീനാണ് ആ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നിസാമുദ്ദീൻ ആയിരുന്നു ട്രെയിന് ജമ്മു താവിയിലേക്ക്. അപ്പോൾ ഇത്തവണ റോഹില എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ഇനി കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ കാശ്മീർ ട്രിപ്പ് കാണുക, സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ കാശ്മീർ ട്രിപ്പിൽ ഒരുപാട് പേര് കമൻസ് ഒക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് thanks. അപ്പോൾ ഇന്ന് ഈദ് ഇടായിട്ട് നമ്മുടെ ഈദ് വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് സമ്മർ വെക്കേഷൻ, സമ്മറിൽ കാശ്മീർ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എഗെയിൻ ഒരു കാശ്മീർ ട്രിപ്പ് പോവാണ്. ഓക്കെ,
ഏ ഇതാണ് ആസിഫ് കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ്. ആള് കാശ്മീർ കാണാൻ വേണ്ടി ദുബായിൽ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ഈദായിട്ട് നാട്ടിൽ പോലും പോകേണ്ട കാശ്മീർ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഡൽഹി? ഇഷ്ടപ്പെട്ടോ? ഡൽഹി ഫസ്റ്റ് ടൈം ഏ ആണോ? ഡൽഹി ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നത്? ഫസ്റ്റ് ടൈം അല്ലേ?
അപ്പോൾ സ്നോ കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ അവിടെ ഇട്ടിട്ട് പോരുന്നാ പറഞ്ഞത്. കാശ്മീരിൽ എന്നെ അടക്കം ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നു പുള്ളി. ട്രെയിൻ എത്തിയിട്ടുണ്ട്, രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ്.
അപ്പോൾ നമ്മൾ ഡൽഹി റോഹില്ല റെയിൽവേ സ്റ്റേഷൻ ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. റോഹില്ല റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ട്രെയിൻ കയറുകയാണ് ജമ്മു താവിയിലേക്ക്. മോർണിംഗ് ഒരു ഏഴര മണിക്ക് നമ്മൾ ജമ്മു താവിയിലെത്തും. നമുക്ക് ത്രീ എ സി ആണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ബർത്തൊക്കെ കൺഫേംഡ് ആണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക്, രണ്ട് പേർക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബർത്ത്. നല്ല അടിപൊളിയായിരുന്നു. കുറേ ഒന്ന് രണ്ട് പേര് മലയാളീസൊക്കെ ഉണ്ടായിരുന്നു ജമ്മു താവിയിലേക്ക് കാശ്മീരിലേക്ക് പോകുന്ന. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ലൈറ്റൊക്കെ എല്ലാവരും ഓഫ് ചെയ്തു കിടക്കാനുള്ള പരിപാടിയിലാണ്. രാവിലെ ഒരു ഏഴര മണിയാകുമ്പോൾ നമ്മൾ ജമ്മു താവിയിലെത്തും. ജമ്മു താവിയിൽ നമ്മൾ ഷെയർ ടാക്സി വിളിച്ചിട്ട് അങ്ങനെ ശ്രീനഗറിലേക്ക് പോകും. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മളെ റൂംസും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാണ്. അവിടെ നമ്മുടെ മലയാളി ഗൈഡ് ഉണ്ട്, ഷഹീർ ബായ് ഉണ്ട്. ഷഹീർ ബായിനെ കോൺടാക്ട് ചെയ്യും.
ഇപ്പം ട്രെയിന് ഷാർപ്പ്, ഒട്ടും ലേറ്റ് ആവേണ്ട, ഷാർപ്പ് സെവൻ തേർട്ടി ആകുമ്പം ജമ്മുതാവി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും രണ്ടാമത്തെ തവണ ജമ്മുതാവി റെയിൽവേ സ്റ്റേഷൻ. ഒന്നര മാസം മുൻപ് പോയത് ഇന്നലെ വന്നു പോയ പോലുണ്ട് കാശ്മീരിൽ. അങ്ങനെ നമ്മൾ ടാക്സി ബാർഗെയിൻ ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇയാൾ മൂവായിരം രൂപ പറഞ്ഞത് രണ്ട് പേർക്ക് ഷെയർ ടാക്സിയിൽ ശ്രീനഗറിലേക്ക് ജമ്മുതാവിന്ന് മൂവായിരം രൂപ ഞങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞ്. ആസിഫിന് നന്നായിട്ട് ഹിന്ദി അറിയും, എനിക്ക് ഹിന്ദി അറിയില്ല, തോടാ തോടാ ഹിന്ദി അറിയുള്ളൂ. അപ്പോൾ ആസിഫ് നല്ലപോലെ ബാർഗെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചെക്കൻ ഒടുക്കത്തെ ബാർഗെയിൻ ചെയ്തിട്ട് ഒരു രണ്ടായിരത്തി നാനൂറ് രൂപയിൽ ഒപ്പിച്ചു. ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. ഇവർ സമ്മതിക്കുന്നില്ല. അങ്ങനെ രണ്ട് പേർക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ കൊടുത്തു നമ്മൾ ഷെയർ ടാക്സിക്ക്. ഒരു ഇന്നോവയാണ്, അതിലൊരു ആറേഴ് പേരുണ്ട്. ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവർ മുകളിൽ വെച്ച് കിട്ടും. കണ്ടോ, ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ഇപ്പം ശ്രീനഗറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തും. സ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച ഒരു സ്പോട്ടിൽ, അത് വേറെ ഏതോ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളുടെ വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല പാർക്കിംഗ് ഉള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ രാവിലെ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയിരിക്കുക കേട്ടോ. ശ്രീനഗറിലേക്ക് പോകുന്ന വഴിയാണ് ജമ്മു താവിന്ന്. ബ്രേക്ക്ഫാസ്റ്റ് ഇതേ പുറകിൽ സൈക്ക, ഇവിടുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇപ്പം നല്ല വെയിലാട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഇങ്ങനെ തണുത്ത് വിറയ്ക്കുകയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സീനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ ഇവിടെ നല്ല വെയിലാണ് കണ്ടോ. അപ്പൊ ദേ നല്ല വെയിലുണ്ട്, തണുപ്പില്ല കേട്ടോ. പക്ഷെ ഓവർ ചൂടല്ല, പക്ഷെ നല്ല വെയിലടിക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മെനു. ബട്ടൂര, പിന്നെ നല്ല അടിപൊളി കാശ്മീരി ചായ. നല്ല ചായ അടിപൊളിയായിരുന്നു. ഭൂരിയും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിലേക്കൊരു മസ ഒരു കടലക്കറി പോലത്തെ ഒരു സംഭവവും പിന്നെ സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. ആസിഫിന് നല്ലപോലെ ഇഷ്ടപ്പെട്ടു, എനിക്ക് സെറ്റായില്ല. എനിക്ക് ഭൂരി പൊതുവേ ഇഷ്ടമല്ല. എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇനി ഇവിടുന്ന് യാത്ര തുടരും കേട്ടോ. പിന്നെ പുറത്ത് നല്ല അടിപൊളി, ഇപ്പോൾ ഓവർ തണുപ്പില്ല കേട്ടോ. ഞങ്ങൾ പോകുന്നത് ഏപ്രിലാണ്. ഏപ്രിൽ മാസത്താണ് നമ്മൾ ഈ ഒരു കാശ്മീർ യാത്ര കേട്ടോ. ഞങ്ങളതിനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പുറത്ത് കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് ചെറിയ തണുപ്പില്ലായികയില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്ന അത്ര ഒരു തണുപ്പില്ല. നമ്മൾ കഴിഞ്ഞ വിൻ്ററിലാണ് കാശ്മീരിലേക്ക് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ സമ്മർ സ്റ്റാർട്ടിംഗ് ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് തണുപ്പൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കരിമ്പിൻ ജ്യൂസൊക്കെ ഉണ്ട്, നല്ല ഫ്രഷ് കരിമ്പിൻ ജ്യൂസൊക്കെ വേണമെങ്കിൽ കുടിക്കാം.
അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കരിമീൻ ജ്യൂസൊക്കെ മേടിച്ചു, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. നല്ലപോലെ റിലാക്സ്ഡായി. ഇന്നലെ രാത്രി ഫുള്ള് ട്രെയിനിലായതിൻ്റെ ഒരു ഭയങ്കര ടയേർഡ് എന്തായാലും ഉണ്ട്. ഇനി ശ്രീനഗറിൽ എത്തിയിട്ട് വേണം ഒന്ന് ഫ്രഷപ്പ് ആവാനായിട്ട്. അവിടെ എത്തി ഫ്രഷപ്പ് ആയിട്ട് ഒന്ന് ഉറങ്ങണം. അതിന് ശേഷമേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഇനി ഏതാണ് നമുക്ക് ജമ്മുതാവിന്ന് നിന്ന് ശ്രീനഗറിലേക്കൊരു ഏഴ് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് കേട്ടോ. ഷെയർ ടാക്സിയിൽ ഏഴ് മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം നമ്മൾ വീണ്ടും ശ്രീനഗറിൽ എത്താനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണി മൂന്ന് മണിക്കാവുമ്പോഴാണ് നമ്മൾ ശ്രീനഗറിൽ റീച്ച് ആവുക. അപ്പോൾ രാത്രി പോലെ തോന്നിക്കുന്നില്ല, ഇത് രാത്രിയല്ല കേട്ടോ. നമ്മൾ അതിരാവിലെ ടണൽ കവർ ചെയ്തിട്ട് ശ്രീനഗറിലോട്ട് പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ ഞാൻ വണ്ടീൻ്റെ ഉള്ളിൽ ഇരുന്നെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ കാണുമ്പോൾ രാത്രിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.